Shine Tom Chacko നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമായ ബാംഗ്ലൂർ ഹൈയുടെ പൂജാ ചടങ്ങ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സിയോൺ ഹിൽസിൽ നടന്നു. vk Prakash സംവിധാനം ചെയ്യുന്ന ചിത്രം കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബാനറിൽ ഡോക്ടർ റോയി CJ നിർമ്മിക്കുന്നു. siju wilson, baburaj, aishwarya menon എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു.
സേ നോ ടു ഡ്രഗ് എന്ന ടാഗ്ലൈനിൽ ബാംഗ്ലൂർ ഹൈ എന്ന ചിത്രം ഒരുങ്ങുന്നു. പാലും പഴവും എന്ന ചിത്രത്തിന് ശേഷം vk Prakash സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങ് ബാംഗ്ലൂരിൽ നടന്നു. ഐഡന്റിറ്റി എന്ന ചിത്രത്തിന് ശേഷം കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബാനറിൽ റോയ് CJ നിർമ്മിക്കുന്ന ചിത്രം വലിയ ക്യാൻവാസിലാണ് ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും നടന്നു.
അങ്ങനെ ഞങ്ങളൊരു പടത്തിന്റെ സ്ക്രിപ്റ്റ്, ഇത് വളരെ എന്താ പറയണ്ടേ, എനിക്ക് പറയാനുള്ള, ഞാൻ ടൈറ്റിൽ റിവീൽ ചെയ്യുന്നില്ല, പക്ഷെ it's a film about social message. It's a social message film, and a bad little eye I have is to earn a national award also because it's a socially relevant film. So there is a category for socially relevant film in National Award. So I wish that we win the third national award on this.
വലിയ ക്യാൻവാസിൽ ഇനിയും ചിത്രങ്ങൾ നിർമ്മിക്കുമെന്ന് നിർമ്മാതാവ് റോയ് CJ പറഞ്ഞു. 16 വർഷമായി vk Prakash എന്ന സംവിധായകനോട് ചാൻസ് ചോദിച്ചു നടന്നിട്ട് ഇപ്പോഴാണ് തനിക്ക് അവസരം തന്നതെന്നും ബാബുരാജ് പറഞ്ഞു.
2010-11 കാലഘട്ടങ്ങളിൽ വൈറ്റ് ഫോർട്ട് ഹോട്ടലിൽ ആ സോൾട്ട് ആൻഡ് പെപ്പറൊക്കെ ഇറങ്ങിയ സമയത്ത് ഞാൻ അവിടെ സ്ഥിരം താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എന്നും VKP സാറിനെ കാണും. അപ്പൊ ഞാൻ ഇങ്ങനെ ഇറങ്ങി വരുമ്പോ ഞാൻ ചോദിക്കും, എന്നെ ഒന്ന് കാസ്റ്റ് ചെയ്തത് അതൊരു അവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാൻ ചോദിക്കും, എന്നെ ഒന്ന് ഉൾപ്പെടുത്തിക്കൂടെ? അങ്ങനെ ചോദിച്ച് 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 ഇപ്പൊ എത്ര വർഷമായി? 16 വർഷം കഴിഞ്ഞപ്പോ എനിക്കൊരു ദിവസം ഒരു കോള് വരുന്നു, ഇങ്ങനെ ഇങ്ങനെ പടം ഇങ്ങനെ സംഭവമുണ്ട്. അപ്പൊ ഞാൻ കഥ ഒന്നും കേൾക്കണ്ട, ഞാൻ ആ പടത്തിൽ അഭിനയിച്ചിരിക്കും.
കഴിഞ്ഞ മാസം ആരംഭിക്കേണ്ട ചിത്രം തനിക്ക് സംഭവിച്ച അപകടം കാരണം മാറ്റിവെച്ചതാണെന്ന് ഷൈൻ ടോം ചാക്കോ പറഞ്ഞു. സ്റ്റേജിൽ വെച്ച് വികാരഭരിതനായ ഷൈൻ തന്റെ അച്ഛനെ നഷ്ടപ്പെട്ട കാര്യം സംസാരിച്ചു. ഡ്രഗ്സ് കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയാനും ഷൈൻ മടി കാണിച്ചില്ല.
ജൂണിലാണ് ഇത് തുടങ്ങാൻ നിന്നിരുന്നത് ആക്ച്വലി, അല്ലേ? ആ സമയത്താണ് ആക്സിഡന്റ് ഉണ്ടാവണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പടം, കാരണം 2 ദിവസമൊക്കെ നമുക്ക് മാറിയ വരെ പടങ്ങൾ പോണ സമയമാണ്. കാരണം അവര് വെയിറ്റ് ചെയ്യില്ല. പക്ഷെ ഒരു മാസം നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തു, thank you. പിന്നെ ബാംഗ്ലൂരിലേക്കുള്ള ഒരു യാത്രയിലാണ് ഡാഡിനെ മിസ്സാവുന്നത്. ആക്ച്വലി നമ്മുടെ കൂടെ ഇല്ല എന്നല്ല, നമ്മുടെ കൂടെ ഉണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം മരിച്ചാൽ നമ്മൾ യൂണിവേഴ്സിലേക്ക് അലിഞ്ഞു ചേരുമല്ലോ. അപ്പൊ എല്ലായിടത്തും ഉണ്ട് എന്നാണ് ഞാൻ മമ്മീനോട് പറയുന്നത്, നമ്മുടെ കൂടെ ഉണ്ട്. ഞാൻ ആംബുലൻസിൽ അന്ന് വരുമ്പോഴും പറയും, ഡാഡി കൂടെയുണ്ട്, നമ്മുടെ കൂടെയുണ്ട്.
ബാബുരാജിന്റെ മകനായ അക്ഷയ് ബാബുരാജ് അരങ്ങേറ്റം കുറിക്കുന്ന ചിത്രം കൂടിയാണ് ബാംഗ്ലൂർ ഹൈ. ഡ്രഗ്സിനെതിരായ പോരാട്ടം കൂടിയാണ് ചിത്രം സംസാരിക്കുന്നത്. Entertainment desk, News 18.